നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ സൈന്യം. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും തീർക്കുക എന്ന വമ്പൻ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. ഒരു ഭാഗത്ത് ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നു, മറുഭാഗത്ത് ഗാസയുടെ സർവ്വ പ്രദേശങ്ങളിലേക്കും അതിരൂക്ഷമായ ഭയാനകമായ ആക്രമണം ഇസ്രായേൽ തുടരുന്നു. ഇതിനിടയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു നീക്കം നടക്കുന്നുണ്ട്. അതിനിടയിൽ ഏറ്റവും ശക്തമായ മറ്റൊരു നീക്കം നടത്തുന്നു. ആ നീക്കം നടത്തുന്നത് മറ്റാരുമല്ല, ചൈനയാണ്. ഗാസയിൽ തങ്ങളുടെ വേരുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചൈന ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഗാസയിൽ വിഘടിച്ചു നിൽക്കുന്ന പാലസ്തീനിയൻ ഗ്രൂപ്പുകളെ ഒന്നിച്ചു ചേർക്കാനുള്ള ചില ശ്രമങ്ങൾ ചൈന ആരംഭിച്ചിരിക്കുന്നു. ഗാസയിൽ പാലസ്തീൻ്റെ വിവിധ വിഭാഗങ്ങളുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഗാസയുടെ ശക്തി തെളിയിക്കാൻ വേണ്ടി, ഗാസ പിടിച്ചടക്കാൻ വേണ്ടി രാഷ്ട്രീയപരമായി വൈരങ്ങൾ തുടരുന്ന നിരവധി ഗ്രൂപ്പുകളുണ്ട്. അതിൽ പ്രധാനികളായിട്ടുള്ള ചിലരെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് യുദ്ധാനന്തര ഗാസയിൽ കൃത്യമായ ഒരു സ്വാധീനമുറപ്പിക്കാനുള്ള ശ്രമം ചൈന ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അധികാരത്തിനായി ദീർഘകാലമായി മത്സരിക്കുന്ന എതിരാളികളായ പാലസ്തീൻ വിഭാഗങ്ങൾ തമ്മിലുള്ള വിടവ് നികത്താനുള്ള ശ്രമത്തിലാണ് ചൈന. ഇതുമായി ബന്ധപ്പെട്ട് ഹമാസിൻ്റെയും ഫത്തയുടെയും മുതിർന്ന ഉദ്യോഗസ്ഥരെ അടുത്തയാഴ്ച ചൈനയിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞു. ചൈന ആതിഥേയത്വം വഹിക്കുന്ന ഒരു മധ്യസ്ഥ ചർച്ചകൾ നടക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇരു വിഭാഗങ്ങളിലെയും പ്രധാനികളായിട്ടുള്ള ആളുകളായിരിക്കും ചൈനയിലെത്തി ചർച്ചകൾ നടത്തുക. അതായത് യുദ്ധാനന്തര ഗാസയിൽ കൃത്യമായ ഒരു സ്വാധീനം ഉറപ്പിക്കുക എന്നതാണ് ചൈന ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഹമാസിൻ്റെയും ഫത്തയുടെയും, ഹമാസും ഫത്തയും ഗാസയിൽ പ്രവർത്തിക്കുന്ന രണ്ട് പാലസ്തീനിയൻ സംഘടനകളാണ്. ഇവർ പതിറ്റാണ്ടുകളായി പരസ്പരം പോരടിക്കുകയും ഗാസയിലെ ഇവരുടെ ശക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഗാസ പിടിച്ചടക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ പരസ്പരം ശത്രുപക്ഷത്ത് നിൽക്കുകയും ചെയ്യുന്ന രണ്ട് സംഘടനകളാണ്. ആ രണ്ടു സംഘടനകളെയും ഒന്നിച്ചു ചേർക്കാനും ഇതിനു സമാനമായി വിഘടിച്ചു നിൽക്കുന്ന പാലസ്തീൻ സംഘടനകളെയൊക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുമുള്ള വമ്പൻ നീക്കം ചൈന ആരംഭിച്ചിട്ടുണ്ട്. ചൈനയുടെ ഈ നീക്കത്തെ സംശയദൃഷ്ടിയോടെ തന്നെയാണ് ഇസ്രായേലും അമേരിക്കയും അടക്കം കാണുന്നത്. കാരണം ഈ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന, പാലസ്തീനെ പിന്തുണയ്ക്കുന്ന ചില നിലപാടുകൾ ചൈന പറഞ്ഞിരുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ അമേരിക്കയുടെ അടക്കം ശക്തമായ താക്കീത് ചൈനയ്ക്കെതിരെ ഉയർന്നിരുന്നു. പിന്നീട് ചൈന ഇക്കാര്യത്തിൽ സ്വതന്ത്രമായൊരു നിലപാട് പ്രഖ്യാപിച്ചിരുന്നില്ല. ഇപ്പോഴിതാ പതിയെ പതിയെ യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം പിടിക്കാനുള്ള ശ്രമങ്ങൾ ചൈന ആരംഭിച്ചിരിക്കുന്നു. പാലസ്തീനിലെ വിഘടിച്ചു നിൽക്കുന്ന പാലസ്തീനിയൻ സംഘടനകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കുകയാണ് ചൈന എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്ത ആഴ്ച ഹമാസിൻ്റെയും ഫത്തയുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ ചേർന്ന് ചൈനയിൽ വച്ച് ഒരു അനുരഞ്ജന ചർച്ചകൾ നടക്കും. അതിന് പ്രധാനമായും മുൻകൈയെടുക്കുന്നത് ചൈനയാണെന്നുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇസ്രായേലും ഹമാസും ഗാസ മുനമ്പിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാനുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ട് എന്നാണ് ചൈന വിലയിരുത്തുന്നത്. ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്നാൽ വെടിനിർത്തില്ല എന്നും ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിച്ച ശേഷം മാത്രമേ വെടിനിർത്തലിനെ കുറിച്ച് ആലോചിക്കേണ്ടതുള്ളൂ എന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രവുമല്ല, 2-3 ദിവസത്തിനുള്ളിൽ നിലവിലെ ഗാസയിലെ ഹമാസ് പൂർണ്ണമായും തീരും. അത്രത്തോളം ശക്തിയിലുള്ള ആക്രമണമാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളെന്നോ സ്കൂളുകളെന്നോ വൃദ്ധമന്ദിരങ്ങളെന്നോ ഉള്ള വേർതിരിവില്ലാതെ എല്ലായിടത്തേക്കും ബോംബും റോക്കറ്റും ഡ്രോണും ഉപയോഗിച്ചുകൊണ്ടുള്ള അതിശക്തമായ ആക്രമണം. ഗാസയെ ചുട്ടു ചാരമാക്കാനുള്ള വൈരാഗ്യത്തോടുകൂടി വിരോധത്തോടുകൂടിയുള്ള ആക്രമണം ഇസ്രായേൽ നടത്തുകയാണ്. ആ സാഹചര്യത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമെന്നും വെടിനിർത്തൽ ചർച്ചകൾ സാധ്യമാകുമെന്നും ചൈന കണക്കുകൂട്ടുന്നുണ്ട്. ഇത് സാധ്യമാവുകയാണെങ്കിൽ ഗാസ എൻക്ലേവിൻ്റെ ഭാവി പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടുതൽ അടിയന്തരമായി തീർന്നു എന്ന് ചൈന കണക്കുകൂട്ടുന്നു. യുദ്ധാനന്തര ഗാസയെക്കുറിച്ചുള്ള ഒരു ചിന്ത എങ്ങനെയായിരിക്കണം? യുദ്ധാനന്തര ഗാസയിൽ ഹമാസിന് എത്രത്തോളം സ്വാധീനമുണ്ടാകാം? യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം പാലസ്തീന് ലഭിക്കുമോ? നേരത്തെ തന്നെ ഇസ്രായേൽ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. യുദ്ധാനന്തര ഗാസയിലെ ഒരു തരി മണ്ണ് പോലും ഇസ്രായേലിന് ആവശ്യമില്ല. ഇത് യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം പക്ഷേ പാലസ്തീന് നൽകില്ല. നേരെ മറിച്ച് സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ സൗദിക്ക് വിശ്വാസമുള്ള അറബ് രാജ്യങ്ങൾക്കോ സംഘടനകൾക്കോ നൽകാമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ യുദ്ധാനന്തര ഗാസയിലെ നിയന്ത്രണം പിടിക്കാനുള്ള തന്ത്രവുമായി ചൈനയും രംഗത്ത് വന്നിരിക്കുന്നത്. ഹമാസും ഫത്തയും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് യുദ്ധാനന്തര ഗാസ നിർമ്മിക്കുന്നതിൽ നിർണായകമാകുമെന്ന് ചൈനീസ് വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് ഗ്രൂപ്പുകൾക്കിടയിൽ മധ്യസ്ഥത വഹിക്കാനുള്ള മുൻ ശ്രമങ്ങൾ ഏപ്രിൽ ബീജിംഗിൽ നടന്ന ഒരു മീറ്റിംഗിൽ ഉൾപ്പെടെ വ്യക്തമായ ഫലങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. കാരണം കാലങ്ങളായി പരസ്പരം പോരടിച്ച് നിൽക്കുന്ന സംഘടനകളാണ് പാലസ്തീനിലുള്ള വിവിധ സംഘടനകൾ. ഇവരെ ഒന്നിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള ചൈനയുടെ ശ്രമങ്ങൾ പല ഘട്ടങ്ങളിലും പരാജയപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും അടുത്ത ആഴ്ച നടക്കുന്ന മീറ്റിംഗിന്റെ പദ്ധതികൾ ചൈന ഒരു സമാധാന ദല്ലാളായി സ്വയം അവതരിപ്പിക്കാനുള്ള ദീർഘകാല ശ്രമങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെന്നതിൻ്റെ സൂചനകളാണ് നൽകുന്നത്.
അതേസമയം തെക്കൻ നഗരമായ റഫയിൽ ഇസ്രായേൽ സൈന്യത്തിനും ടാങ്കുകൾക്കും നേരെ ആക്രമണം തുടരുകയാണെന്ന് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ വിഭാഗം വ്യക്തമാക്കി. നമ്മുടെ മുജാഹിദിനുകൾ റഫ നഗരത്തിലെ യബ്ന ക്യാമ്പിന് നടുവിലുള്ള ശത്രു സൈനികരും വാഹനങ്ങളുമായി മെഷീൻ ഗണ്ണും നവീന ആയുധങ്ങളും ടാങ്ക് വേധ മിസൈലുകളും ഉപയോഗിച്ച് ഘോരമായ ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് അൽ ബുഗ്ദ് ബ്രിഗേഡിന്റെ ടെലിഗ്രാം വ്യക്തമാക്കുന്നു. കിഴക്കൻ റഫയിലെ വിമാനത്താവളത്തിന് സമീപം ഇസ്രായേൽ സൈനികർക്ക് കിഴക്കൻ റഫയിലെ വിമാനത്താവളത്തിന് സമീപം ഇസ്രായേലി സൈനികർക്ക് നേരെ ഹമാസ് ഭീകരർ മോട്ടോർ റൗണ്ട് ഉപയോഗിച്ച് വെടിയുതിർത്തു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. നഗരത്തിന്റെ പടിഞ്ഞാറൻ മധ്യഭാഗങ്ങളിൽ ഇസ്രായേലി സൈന്യം നിരവധി വീടുകൾ തകർത്തതായി താമസക്കാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. നഗരത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ട 10 ഹമാസ് ഭീകരവാദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി മെഡിക്കൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അവയിൽ ചിലത് ഇതിനകം ജീർണിച്ചു തുടങ്ങിയിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഒക്ടോബർ അവസാനം ഗാസയുടെ കരയിൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇതുവരെ 325 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. 15,000 ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടതായി ഇസ്രായേലി സൈന്യവും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അതിരൂക്ഷമായ ആക്രമണത്തിലൂടെ ദിവസങ്ങൾക്കുള്ളിൽ ഹമാസിനെ തീർക്കുകയാണ് ഇസ്രായേൽ സേന ലക്ഷ്യമിടുന്നത്. അതിനുശേഷം ഹിസ്ബുള്ളക്കെതിരെയുള്ള യുദ്ധം നടത്താനുള്ള നീക്കങ്ങളും ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. 9 മാസം നീണ്ട യുദ്ധത്തിനൊടുവിൽ ഇസ്രായേലി സൈനികർ വലിയ തോതിൽ ക്ഷീണിതരായിരിക്കുന്നു എന്നുള്ള വാർത്തകളും ഇസ്രായേലിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരികയാണ്. എന്തായാലും കനത്ത ആക്രമണത്തിലൂടെ ഹമാസിനെ എന്നേക്കുമായി ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കുക എന്നുള്ള വമ്പൻ പദ്ധതികളാണ് ഇസ്രായേൽ ആലോചിക്കുന്നത്. അതിന് ആവശ്യമായ ആയുധങ്ങളും വെടിക്കോപ്പുകളും അടക്കം നൽകാമെന്ന അമേരിക്കയുടെ ഏറ്റവും പുതിയ നിലപാട് കൂടി പുറത്തു വന്നിരിക്കുന്നു. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അതിരൂക്ഷമായ ആക്രമണം അഭയാർത്ഥി ക്യാമ്പുകൾക്കെതിരെ പോലും നടത്തുകയാണ് ഇസ്രായേൽ സേന. കാരണം അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് പല ഹമാസിന്റെ ഒളിയിടങ്ങളുമുള്ളത്. ഹമാസിന് ഗാസയിൽ ഇനി വളരെ കുറച്ച് മാത്രം ഭൂഗർഭ തുരങ്കങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ആ ഭൂഗർഭ തുരങ്കങ്ങളുടെ മറവിലാണ് ഇനി അവശേഷിക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരുള്ളത്. അതുകൊണ്ട് തന്നെ ആ കിലോമീറ്ററുകൾ വരുന്ന ആ ഭൂഗർഭ തുരങ്കങ്ങൾ കൂടി തകർക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ യുദ്ധപദ്ധതി. അതിന് ബോംബ് വർഷവും റോക്കറ്റ് ആക്രമണവും മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മറ്റൊന്നും പരിഗണിക്കാതെ അതിരൂക്ഷമായ ബോംബാക്രമണവും റോക്കറ്റ് ആക്രമണവും ഗാസയുടെ വിവിധ പ്രദേശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ആ ഘട്ടത്തിലാണ് ഏറ്റവും പുതിയൊരു വാർത്ത പുറത്തു വരുന്നത്. യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം പിടിക്കാൻ ചൈന രംഗത്ത് വന്നിരിക്കുന്നു. യുദ്ധാനന്തര ഗാസയിൽ വിഘടിച്ചു നിൽക്കുന്ന പാലസ്തീൻ സംഘടനകളെ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് അവരുടെ ഭരണത്തിന് കീഴിൽ യുദ്ധാനന്തര ഗാസയാക്കാനുള്ള ശ്രമങ്ങളാണിപ്പോൾ ചൈന ആരംഭിച്ചിരിക്കുന്നത്.